മച്ചന്മാരെ നമുക്കൊരു മീൻ അടിച്ചിട്ടുണ്ട്. മച്ചന്മാരെ അടുത്ത മീൻ അടിച്ചിട്ടുണ്ട്. വാ. ഹായ് ഹലോ മച്ചാന്മാരെ, അപ്പോൾ മാസ്റ്റർ ഫ്രോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മൾ യൂട്യൂബിലിടുന്ന ഫസ്റ്റ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ നമ്മൾ ഫോളോ ചെയ്യുന്നവർക്ക് അറിയാൻ പറ്റും, നമ്മൾ സ്ഥിരമായിട്ട് അവിടെ റീൽസ് കാര്യങ്ങളൊക്കെ ഇട്ടുകൊണ്ടിരിക്കുന്ന ഇൻസ്റ്റാഗ്രാമിൽ. അപ്പോൾ ഇനി നമുക്ക് പറ്റുന്ന പോലെ മീൻ കിട്ടുന്നത് പോലെ ഇപ്പോൾ യൂട്യൂബിലും ഇനി തൊട്ട് നമ്മൾ വീഡിയോസ് ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളൊന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്ന് നമ്മൾ മീൻ പിടിക്കാൻ പോകുന്നത് snakeheadfishing ആണ് കേട്ടോ. ചേറുമീൻ വരാൽ ആണ് നമ്മൾ ടാർഗറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ മീൻ പിടിച്ചിട്ട് വന്നിട്ടാണ് കേട്ടോ ഇൻട്രോ എടുക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ രാവിലെ പോയപ്പോൾ നല്ല മഴയായിരുന്നു. അപ്പോൾ നമുക്ക് അത്യാവശ്യം മീൻ കിട്ടിയിട്ടുണ്ട് മച്ചാന്മാരെ. അപ്പോൾ നമുക്ക് ഈ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം കേട്ടോ. അപ്പോൾ നമ്മുടെ വള്ളം ഇതിൻ്റെ അടിവഴി അപ്പുറത്ത് കൊണ്ടുവരണം കേട്ടോ. ടാസ്ക് പിടിച്ച പരിപാടിയാണ്. പൊളി പൊളി
ചെറിയൊരു ഓളം പുറകെ വന്നു.
മച്ചന്മാരെ, ഇടയ്ക്കൊന്ന് നല്ല മഴ പെയ്തു കേട്ടോ. അപ്പോൾ നമ്മൾ ക്യാമറ ഓഫ് ചെയ്തപ്പോൾ രണ്ട് വരാൽ കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് നമ്മൾ കരയ്ക്ക് എന്നിട്ട് കാണിച്ചു തരാം. ചാക്കിനകത്തിട്ടിരിക്കുക. അതല്ലേലും അങ്ങനെയാണല്ലോ അല്ലേടാ.
അതെ അതെ.
നേടാ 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 ദേ പോണു, ദേ കയറി പോണു.
എന്ത്?
ചേട്ടാ മോത അടിച്ച് പോണുണ്ടോടാ അതേ.
ആ കണ്ടു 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 കണ്ടു. ബോധം പോയോ? കണ്ടു കണ്ടു. ചെറുപ്പ് ചെറുപ്പ് ചെറുപ്പ്
എന്നാ മീൻ ഫോളോ ചെയ്തോ
ആ ഭയങ്കര പോളം.
മച്ചന്മാരെ? നമുക്കൊരു മീൻ അടിച്ചിട്ടുണ്ട്. ചേറുമീനാന്ന് തോന്നുന്നല്ലേ. വാ, ആ അത്യാവശ്യം നല്ല സൈസ് ഒരു ചെറുമീൻ കേട്ടോ. റിയൽ വാരിയറിൻ്റെ മ്യൂട്ടൻറ്റിലാണ് അടിച്ചത്. പുള്ളി കിടക്കുന്നുണ്ടോ? കയറ്റിയേക്കട്ടാടാ. പൊളി
ഇത്രേ ഉള്ളു.
ഉണ്ടോ? ഫ്രോഗ് കയറി ബ്രൈഡേ കിടക്കുന്നത് കണ്ടോ? അടിപൊളി. എന്തായാലും വന്ന വെറുതെ ആയില്ല കേട്ടോ. മഴയായിട്ട് ഭയങ്കര ശോകമായിരുന്നു. അത് കഴിയുമ്പോഴത്തേക്കിന് നമുക്ക് നൈസായിട്ട് മീൻ അടിച്ചിട്ടുണ്ട്. എന്തായാലും കാണിക്കാം കേട്ടോ, മീനെ കാണിക്കാം.
ഇതുകൊണ്ട് എനിക്ക്
മച്ചാമാരെ ഇപ്പം മീനെ കാണിച്ചു തരാം. ഒരു രക്ഷയില്ല, ഭയങ്കര ഫൈറ്റാണ് പുള്ളി, തകർക്കും ഇന്ന് ഇവിടെ. എൻ്റെ മോനെ ഇതെന്നാണ്, എൻ്റെ പൊന്നെണ്ണ ഒന്ന് അടങ്ങിയിരിക്കും, ഒന്ന് കാണിക്കട്ടെ, ആൾക്കാരെ ഒന്ന് കാണിച്ചോട്ടെ. ഗ്രിപ്പറിൻ്റെ സാധനമൊക്കെ ഊരിപ്പോ കേട്ടോ. എങ്ങനെയുണ്ട്? അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. രണ്ട് കിലോയ്ക്ക് മേളിൽ വരുന്ന സൈസൊരു ചെറുമീനാണ് കേട്ടോ. അടിച്ച് നമ്മളെ മേത്ത് മുഴുവൻ വെള്ളമായിട്ടുണ്ട്. വള്ളത്തെ പുള്ളി കയറ്റിയാണ്. ഫ്രോഗ് ഫ്രോഗ് നമ്മുടെ റിയൽ വാരിയറിൻ്റെ മ്യൂട്ടൻ്റ് കേട്ടോ ഫ്രോഗ്. അപ്പോൾ ഈ സാധനം ഊരി ബ്രൈഡേ കിടപ്പുണ്ട്. ഹുക്കപ്പ് നല്ല ഹുക്കപ്പാണ് നോക്കിയേക്കാം.
നല്ല ഹുക്കപ്പാ.
കണ്ട് നമുക്കിതിട്ടിട്ടേ ഒന്നുകൂടെ കാസ്റ്റ് ചെയ്ത് നോക്കാം, എന്തെങ്കിലും കിട്ടുമോ നോക്കാം കേട്ടോ. ഫ്രോഗ് ഊരി എടുക്കാന്ന് പറഞ്ഞാൽ നടക്കുന്ന കേസാന്ന് തോന്നുന്നില്ല. ആ ഊരി പോന്നു കേട്ടോ. ഇതുണ്ടോ ഈ സാധനം കേട്ടോ.
ഇതുണ്ട്.
ഇത് നമ്മൾ മാക്രി ഓർത്തിട്ട് പിടിച്ചല്ല കേട്ടോ, ഫ്രോഗ് കയറി മേളിൽ പോയിട്ടാ. ഈ പറയുമ്പോൾ മാക്രി ഓർത്തിട്ട് പാർപ്പിനെ പിടിച്ചാന്ന് പറയരുത്.
ഫ്രോഗ് ഫ്രോഗ് ബ്രൈഡലുണ്ട്.
മച്ചന്മാരെ നമുക്കൊരു മീൻ അടിച്ചിട്ടുണ്ട്. എന്നാ മീനാന്നറിയത്തില്ല, വരാലാണോ ചിലപ്പോൾ ചെറുമീൻ കണ്ണായിരിക്കും കേട്ടോ. വരാലാന്ന് തോന്നുന്നു, വരാലാ കേട്ടോ മച്ചാന്മാരെ. അപ്പോൾ ഇതാ കേട്ടോ ഇപ്പോൾ അടിച്ചിരിക്കുന്ന മീൻ. റിയൽ വാരിയറിൻ്റെ മ്യൂട്ടൻറ്റിൽ അടിച്ചിരിക്കുന്ന ഒരു നല്ല വെയിറ്റുള്ളൊരു മീനാണ് കേട്ടോ. നാടൻ വരാലാണ്, നാടൻ വരാലാണ് കേട്ടോ, വിയറ്റ്നാം വരാലൊന്നുമല്ല, തനി നാടൻ വരാലാണിത്. അപ്പം ഇനി നമുക്ക് ഒന്നുകൂടെ കാസ്റ്റ് ചെയ്ത് നോക്കാം, എന്തെങ്കിലും അടിക്കുമെന്ന്. ഞങ്ങൾ തിരിച്ച് പോരാൻ നേരത്ത് എൻ്റെ അർജുനോട് കാസ്റ്റ് ചെയ്തുകൊണ്ട് നിൽപ്പുണ്ട്. തിരിച്ച് പോകാൻ നേരത്ത് ഞങ്ങൾ നൈസായിട്ടൊന്ന് കാസ്റ്റ് ചെയ്ത് നോക്കിയതാണ്. എന്തായാലും ഒന്നുകൂടെ നോക്കാം.
മച്ചാമാരെ അടുത്ത മീൻ അടിച്ചിട്ടുണ്ട്, പോയെന്ന് തോന്നുന്നു. പോയി. എന്നാ അറിയോ, മേളിൽ കയറി നിന്നിട്ട് ഹുക്കപ്പ് കൊടുക്കാൻ പറ്റിയില്ല. അതാ അടിച്ചോന്ന് എനിക്ക് അറിയത്തുമില്ലായിരുന്നു. അടിച്ചോന്ന് അറിയത്തില്ലായിരുന്നു. അവിടെ എന്തോ ഒരച്ച കേട്ടിട്ടുണ്ട്, ആ പുല്ലിൻ്റെ അപ്പുറത്തായിരുന്നു.
അപ്പോൾ മച്ചാമാരെ, എല്ലാ വീഡിയോയും സ്ട്രൈക്ക് നമുക്ക് കിട്ടിയിട്ടില്ല, നിങ്ങൾ ക്ഷമിക്കണം. വേറൊന്നുമല്ല, നല്ല മഴയായതുകൊണ്ട് നമുക്ക് വീഡിയോസ് എടുക്കാൻ പറ്റില്ല. നമ്മൾ ഫോണിലാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ മഴ പെയ്ത് കഴിഞ്ഞാൽ ഫോൺ നനഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമാവും. അതുകൊണ്ട് നമ്മൾ കുറേ സ്ട്രൈക്കെല്ലാം മിസ്സായിട്ടുണ്ട്. അത്യാവശ്യം മീൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്, കാണിച്ചു തരാം കേട്ടോ.
ഇതാ നമുക്ക് കിട്ടിയിട്ടുള്ളതിൽ അത്യാവശ്യം നല്ല സൈസുള്ളൊരു ചെറുമീൻ കേട്ടോ. നമ്മൾ വീട്ടിൽ വന്നിട്ടാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ പുള്ളി അതിൻ്റെ ആവശ്യകത പുള്ളിക്ക് എന്തായാലും ഉണ്ട്. ഒരു രണ്ട് കിലോ ഒക്കെ വരുന്ന സൈസ് ഒരു ചെറുമീനാണ് കേട്ടോ. നല്ല വെയിറ്റ് ഉള്ളൊരു ചെറുമീനാണ്. അപ്പം ഇതെല്ലാം കിട്ടിയ റിയൽ ബാരിയറിൻ്റെ മ്യൂട്ടൻ്റ് എന്ന് പറയുന്ന ഫ്രോഗിലാണ് കേട്ടോ. നല്ല ഹുക്കപ്പ് റേഷ്യോ ഉള്ള ഫ്രോഗാണ്, നല്ല അടിപൊളി ഫ്രോഗാണ്. പിന്നെ നമുക്ക് കിട്ടിയ ഒരു ഏകദേശം ഒരു കിലോ സൈസൊക്കെ വരുന്ന ഒരു ചെറുമീനാണ് കേട്ടോ. ഇതിപ്പോഴും ആക്റ്റീവാണ് പുള്ളി. ഇതിനെ ആദ്യം കിട്ടിയ ഇത് കിട്ടിയ സമയത്ത് മഴയായിരുന്നു കേട്ടോ. കേട്ടോ അത്യാവശ്യം ഒരു കിലോ ഒന്നര കിലോ ഒക്കെ വരുന്ന സൈസ് ഒരു ചെറുമീനാണ് കേട്ടോ. പിന്നെ നമുക്ക് കിട്ടിയിരിക്കുന്ന വരാല, ഇതെല്ലാം നാടൻ വരാല കേട്ടോ. വിയറ്റ്നാം വരാലൊന്നുമല്ല, നല്ല നാടൻ വരാലുകളാണ് കേട്ടോ. നല്ല കരി പോലെ കറുത്ത വരാലുകൾ കണ്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോ കാണാൻ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതുപോലുള്ള കിടിലൻ വീഡിയോസായിട്ട് പിന്നെ കാണാം. ബൈ.